സഹകരണ വകുപ്പ് മന്ത്രിയുടെ നാട്ടിലെ സഹകരണ വകുപ്പ് സ്ഥാപനത്തിന് കീഴിൽ സി ഐ ടി തൊഴിലാളികളുടെ സമരം. കോട്ടയം പാമ്പാടിയിൽ പ്രവർത്തിക്കുന്ന റബ്കോ മാട്രസ് എന്ന സഹകരണ വകുപ്പ് സ്ഥാപനത്തിന് മുൻപിലാണ് ഇത്തരത്തിൽ സി ഐ ടി തൊഴിലാളികൾ സമരം ചെയ്യുന്നത്. ശമ്പളമില്ലാതെ എഴുപത്തിയേഴ് ദിവസമായി ജോലി ചെയ്യുന്നു എന്നാരോപിച്ചാണ് ഇപ്പോൾ ഇവർ ഇത്തരത്തിലൊരു പ്രത്യക്ഷമായ സമരവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ന് എഴുപത്തിയേഴാം ദിവസമാണല്ലേ?
ഇന്ന് എഴുപത്തേഴാമത്തെ ദിവസമാണ്. ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ പുറത്തേക്ക് ഇറങ്ങി വന്ന് ഇരിക്കേണ്ടി വന്നത്. ഞങ്ങൾക്ക് പാർട്ടിക്കെതിരെ ഞങ്ങൾക്ക് ഒരു ഒന്നും ഞങ്ങളതിന് വേണ്ടിയിട്ടല്ല, ഞങ്ങളുടെ വിഷമവും ഞങ്ങളുടെ ബുദ്ധിമുട്ടും കൊണ്ടാണ് ഞങ്ങളിപ്പോൾ വെളിയിലിറങ്ങി ഇരിക്കേണ്ടി വന്നത്. അപ്പം അത് ഒരു മാസത്തെ ശമ്പളം കിട്ടുക, തുച്ഛമായ വരുമാനമാണ് ഇവിടുന്ന് കിട്ടുന്നത്. അതുപോലും തരാൻ കമ്പനി തയ്യാറാകുന്നില്ല. അപ്പോൾ നമ്മളെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പൈസ കൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നിട്ടും ഞങ്ങളിവിടെ വരുന്നുണ്ട്. വന്നിട്ട് ചെയ്തിട്ട് പോലും ഞങ്ങൾക്ക് അതിനുള്ള വരുമാനം നമുക്ക് ഇവിടുന്ന് ലഭിക്കുന്നില്ല. അത് കിട്ടാതെ വന്നുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ വെളിയിലിറങ്ങി വന്ന് ഇരിക്കേണ്ടി വന്നത്.
ഈ രണ്ടര മാസത്തിൽ കൂടുതലായി ശമ്പളം കിട്ടിയിട്ടല്ലേ?
അതെ, രണ്ടര മാസം എഴുപത്തി ഏഴ് ദിവസമായി ഇന്നത്തേക്ക്.
ഓക്കെ, എത്ര തൊഴിലാളികളാണ് ആകെ ഇവിടെ ഉള്ളത്?
ഇവിടെ പത്ത് നൂറ്റി ഇരുപത് പേരോളം ഉണ്ട് ഇപ്പം നിലവിൽ. അത് ആർക്കും ഒരു രൂപ പോലും കിട്ടുന്നില്ല. ഇപ്പം ക്രിസ്മസിന് ഞങ്ങൾക്ക് ഒരു രൂപ പോലും ആർക്കും തന്നിട്ടില്ല. കുറച്ച് ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവർക്ക് അയ്യായിരം രൂപ അഡ്വാൻസ് തരാമെന്ന് പറഞ്ഞു. അത് ഞങ്ങളാരും സ്വീകരിച്ചില്ല. മൊത്തം എല്ലാവർക്കും ഒരുമിച്ച് കിട്ടിയിട്ട് മതിയെന്ന് ഞങ്ങൾ പറഞ്ഞു. ഇപ്പം നിലവിൽ രണ്ടായിരം രൂപ അഡ്വാൻസ് ഇപ്പം തരാം. രണ്ട് മാസം സാലറി ഫുള്ളായിട്ട് കിട്ടാണ് ഞങ്ങൾക്ക് നവംബർ ഡിസംബർ മാസത്തിൽ അത് കിട്ടിയിട്ടില്ല. അത് ചോദിച്ചപ്പോൾ രണ്ടായിരം രൂപ അഡ്വാൻസ് അത് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ, അപേക്ഷിച്ച് കഴിഞ്ഞാൽ തരാമെന്നാണ് പറയുന്നത്. ഞങ്ങൾ പറഞ്ഞു അങ്ങനെ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് സാലറി വേണം, ഞങ്ങൾ പണിത സാലറി ഞങ്ങൾ ചോദിക്കുന്നത്, വേറെ ഒന്നുമല്ല ഞങ്ങൾ ചോദിക്കുന്നത് രണ്ട് മാസം സാലറി. പിന്നെ ഞങ്ങളുടെ നാലര വർഷമായിട്ട് പി എഫ് അടയ്ക്കുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിലെങ്ങാണ്ടാണ് അവസാനം അടച്ചത്, പിന്നെ അടച്ചിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങളുടെ സാലറി കറക്റ്റായിട്ട് ഒരു ഡേറ്റ് പറയാൻ പറഞ്ഞാൽ അത് പറയുന്നില്ല. ഇന്ന ഡേറ്റിൽ തരണം, ഒരു അഞ്ചാം തീയതിക്കുള്ളിൽ തരണം എന്ന് പറഞ്ഞാൽ അത് പറയുന്നില്ല. ഇവർക്ക് എന്തെങ്കിലുമൊക്കെ സാലറി ഇവർ തരും. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്.
നിങ്ങൾ ഈ പ്രത്യക്ഷമായ ഒരു സമരവുമായി പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുൻപ് മന്ത്രിതലത്തിലൊക്കെ ചർച്ചകൾ നടത്താൻ അങ്ങനെ ഒരു ശ്രമം നടത്തിയിരുന്നോ?
എല്ലാ എല്ലാ തരത്തിലും ഞങ്ങൾ അറിയിക്കേണ്ടവരെല്ലാം അറിയിച്ചത്. ഇവിടെ നിലവിൽ സി ഐ ടി union ഉണ്ടായിരുന്നു. ഇപ്പം യൂണിയൻ രാജിവെച്ചു എന്നാണ് പറയുന്നത്. അപ്പം വേറെ യൂണിയൻകാർ അതിൻ്റെ അകത്ത് ഇടപെടുന്നില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ തൊഴിലാളികൾ തന്നെ മൊത്തം പുറത്തോട്ടിറങ്ങിയത് ഗേറ്റിങ്ങിലിട്ട്. ഞങ്ങൾക്ക് പണിമുടക്കിയുള്ള പ്രതിഷേധമാണ്.
പണിമുടക്കിയുള്ള പ്രതിഷേധമാണ്. അപ്പോൾ ചേച്ചി, ശമ്പളം കിട്ടാതായിട്ട് എത്ര ദിവസമായി? ഒരു എഴുപത്തേഴ് ദിവസമാണല്ലേ?
ആ അത്
വലിയ ബുദ്ധിമുട്ടിലാണ്,
ബുദ്ധിമുട്ടില്ല. എനിക്ക് ഭർത്താവില്ല, മരിച്ചു പോയ. എനിക്ക് രണ്ട് പിള്ളേരാണ്.
വലിയ പ്രയാസത്തിലാണല്ലേ?
വലിയ പ്രയാസത്തിലാണ്.
ഈ കമ്പനി പറയുന്നത് എഴുപത്തിയേഴ് ദിവസത്തെ ശമ്പളം തരാനില്ല എന്നിവർ പറയുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അവരിപ്പോൾ തരത്തില്ലെന്നാണ് പറയുന്നത്.
ശമ്പളം തരത്തില്ല.
ശമ്പളം രണ്ടര മാസമായി തന്നിട്ട്, രണ്ട് മാസത്തെ ശമ്പളം ഫുള്ളും തന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഇരിക്കുന്നത്.
ഇത് കമ്പനി മാനേജ്മെൻറ്റ് നോട്ടീസ് ഇട്ടിരുന്നതാണ്. നവംബർ മാസം സാലറി ഈ മാസം ഇരുപത്തിരണ്ടാം തീയതിക്കുള്ളിൽ തരാമെന്ന് പറഞ്ഞുകൊണ്ട് നോട്ടീസ് ഇട്ടേക്കുന്നതാണ്. അപ്പം നവംബർ മാസം സാലറി തരാത്തത് ഡിസംബറിലെ തരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നവംബറിലെ കിട്ടിയിട്ടില്ല, ഡിസംബറിലെ കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഈ ജനുവരി ഇപ്പോൾ ഇത്രയും ദിവസം പതിനഞ്ച് ദിവസത്തോളം എല്ലാവരും ഡ്യൂട്ടി കയറിയായിരുന്നു. അപ്പോൾ ഇന്നലെ തൊട്ടാണ് ഞങ്ങളിവിടെ സമരം ആരംഭിച്ചത്. ഇത്രയും ദിവസം സാലറി കിട്ടാനുള്ളതുകൊണ്ടാണ്.
നിങ്ങൾ ഈ നവകേരള സദസ്സ് വന്ന സമയത്ത് അതിൽ പരാതിപ്പെട്ടു എന്ന് പറയുന്നു.
പരാതി കൊടുത്തിരുന്നു പരാതി കൊടുത്തിരുന്നു ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫോളോ അപ്പ് നടക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അവിടുന്ന് ആൾ ഇവിടെ ഇൻസ്പെക്ഷൻ വന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ കാര്യങ്ങൾ ബോധിപ്പിച്ചായിരുന്നു. ഇത്ര പേർ ഉണ്ട്, തൊഴിലാളികളുണ്ട്, ഇത്ര രൂപ കിട്ടാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞാൻ സ്ലിപ്പ് ഉൾപ്പെടെ എല്ലാം കാണിച്ചായിരുന്നു. അതിൻ്റെ ഫോളോ അപ്പ് നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
അപ്പോൾ എന്നാൽ ഈ നൂറ്റി ഇരുപതോളം തൊഴിലാളികൾ പണി മുടക്കി സമരം ചെയ്യുകയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും
ഈ ശമ്പളം കിട്ടുന്നത് വരെ ഇത്തരത്തിൽ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം അല്ലേ?
തീർച്ചയായിട്ടും രണ്ട് മാസത്തെ ശമ്പളം ഫുള്ള് കയറാതെ ഞങ്ങൾ ഈ സമരം അവസാന സമരമല്ല, പ്രതിഷേധമാണ്, അവസാനിപ്പിക്കുകയില്ല. അപ്പം ഈ നവകേരള സദസ്സ് ഉൾപ്പെടെയുള്ളത് നമ്മൾ പരാതി കൊടുത്തിരിക്കുകയാണ്. അപ്പം ആ പരാതിക്ക് എന്താ, കഴിഞ്ഞ ദിവസം ഇവിടുന്ന് ലേബർ ഓഫീസിൽ നിന്ന് ആൾ വന്നാണ് പറഞ്ഞത്. അപ്പം അവർ വന്ന് ഇവരായിട്ട് ഇവിടുത്തെ മാനേജ്മെൻറ്റായിട്ട് സംസാരിച്ച് പോയതല്ലാതെ അപ്പോൾ പിന്നീട് അതിനൊരു ഫോളോ അപ്പ് നമ്മൾ നിലവിൽ നടന്നില്ല. അതാണ് നിലവിലെ സാഹചര്യം. ഞങ്ങൾ പാർട്ടിക്കെതിരല്ല ഇവിടെ സമരം ചെയ്യുന്നത്. നമ്മളെ തൊഴിലാളികളുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും മനസ്സിലാക്കി അത് ഞങ്ങളെല്ലാം കൂടെ ഒന്നിച്ച് നിന്ന് ഒറ്റ സ്വരത്തിൽ ഇരിക്കുന്നതാണ് ഇവിടെ.
അപ്പോൾ ഇവർ തന്നെ പറയുന്നത് ഇത് പാർട്ടിക്കെതിരായിട്ടുള്ളൊരു സമരമൊന്നുമല്ല, ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു സമരമാണ്, ഉപജീവന മാർഗത്തിൻ്റെ ഭാഗമായുള്ളൊരു സമരമാണ്. എഴുപത്തിയേഴ് ദിവസമായി ശമ്പളമില്ലാതെ തങ്ങൾ ജോലി ചെയ്യുകയാണ് എന്നാണ് ഇവർ പറയുന്നത്. സഹകരണ മന്ത്രിയുടെ സ്വന്തം നാട്ടിലാണ്, കോട്ടയം പാമ്പാടിയിൽ തന്നെയാണ് ഇത്തരത്തിൽ ഒരു പ്രതിഷേധം എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കോട്ടയം പാമ്പാടിയിൽ പ്രവർത്തിക്കുന്ന റബ്കോ മാറ്റേഴ്സിലാണ്, മാട്രസ് എന്ന സ്ഥാപനത്തിലാണ് ഇത്തരത്തിൽ ശമ്പളം ലഭിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സി I T U പ്രവർത്തകർ തന്നെ പ്രത്യക്ഷമായി സമരവുമായി മുൻപോട്ട് വന്നിരിക്കുന്നത്. തൊഴിൽ മുടക്കിക്കൊണ്ട്, പണി മുടക്കിക്കൊണ്ടാണ് ഇന്നലെ മുതൽ ഇവർ സമരം ആരംഭിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഇനി ശമ്പളം കിട്ടുന്നതുവരെ ഈ സമരവുമായി മുൻപോട്ട് പോകും എന്ന് തന്നെയാണ് തൊഴിലാളികൾ പറയുന്നത്. കോട്ടയത്ത് നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.